Super league Kerala രണ്ടാം സീസണിലെ കണ്ണൂർ വാരിയേഴ്സിൻ്റെ അവസാനത്തെ ഹോം മത്സരമാണ് ഇന്ന് കണ്ണൂരിൽ നടക്കുന്നത്. കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ അവസാന മത്സരത്തിന് വലിയ പ്രതീക്ഷയോടെയാണ് കണ്ണൂരിൻ്റെ ആരാധകർ കാത്തിരിക്കുന്നത്. കാരണം കഴിഞ്ഞ നാല് കളികളിൽ നിരാശാജനകമായിട്ടുള്ള പ്രകടനമാണ് കണ്ണൂരിൻ്റെ ഭാഗത്തുണ്ട്. ഇത്തവണത്തെ കളി എങ്ങനെയാണ് കാണുന്നത്?
കളി എന്തായാലും ജയിക്കണം. കാരണം നമുക്ക് ജയം അത്യാവശ്യമാണ്. കാരണം കഴിഞ്ഞ കളി എന്തായാലും നമ്മൾ പൊട്ടുന്ന സ്ഥിതിക്ക് ഈ കളി ജയിച്ചേ മതിയാവുള്ളൂ.
മൊത്തത്തിൽ കണ്ണൂരിൻ്റെ നാല് കളി കഴിഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് കണ്ണൂരിൻ്റെ ഒരു പ്രകടനത്തിനെ എങ്ങനെയാണ് നമ്മൾ വിലയിരുത്തുന്നത്?
കണ്ണൂർ മികച്ച പ്രകടനം തന്നെയാണ്. കാരണം ഈ കളി നമുക്ക് ജയിച്ചേ പറ്റുള്ളൂ. ഈ കളി ജയിച്ചാലേ നമുക്ക് സെമിയിലേക്ക് എത്താൻ പറ്റുള്ളൂ. സോ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യും. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ ഈ ഫാൻസിന് ആവേശം കൊടുക്കുന്നുണ്ട്.
പക്ഷേ എവേ മത്സരങ്ങളിൽ കാഴ്ചവെച്ച ഒരു പ്രകടനം കണ്ണൂരിൽ എടുക്കാൻ പറ്റിയില്ല എന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, സാധിച്ചില്ല. പക്ഷേ എന്നാലും ഇക്കളി നമ്മൾ ജയിച്ചിരിക്കും, അത് ഉറപ്പാണ്.
ഇതിപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് കണ്ണൂരിലേക്ക് മത്സരം, ഒരു പ്രൊഫഷണൽ മത്സരം എത്തിയത്. കണ്ണൂരിലേക്ക് കളി വന്നപ്പോൾ നമ്മൾ പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു മത്സരം കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് വന്നത്. ആ മത്സരം ടൂർണമെൻറ്റ് മൊത്തത്തിൽ ആസ്വദിച്ചോ?
ആസ്വദിച്ചു.
എങ്ങനെ കളി മികച്ചതായിരുന്നോ?
കുഴപ്പമില്ല, പക്ഷേ തിരിച്ചു വരും,
കണ്ണൂർ വാരിയേഴ്സ് തിരിച്ചു വരും.
തിരിച്ചു വരും.
സെമിയാണ്. ഇന്നത്തെ ജയമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കണ്ണൂരിന് സെമിയിലെത്താൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തെ വലിയ പ്രതീക്ഷയോടെയാണ് ആരാധകർ കാണുന്നത്.
ജയിച്ചിട്ടാവോ?
കണ്ണൂരിൻ്റെ ഇന്നത്തെ പ്രകടനം എങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്?
എന്തായാലും ജയിച്ചിട്ടാവോ?
ജയിക്കും, എന്താ ഉറപ്പാണുള്ളത്?
ജയിക്കും, ഉറപ്പല്ലേ. ലാസ്റ്റ് കളിയാണ്, ഹോം സ്റ്റേഡിയം.
ഹോം സ്റ്റേഡിയം ആയിരുന്നല്ലോ ബാക്കി നാല് മത്സരങ്ങൾ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതിനടുത്ത തൃശ്ശൂർ കളി, അവൻ ജയിച്ചിട്ട് സെമി കയറും.
ഓക്കെ, സെമി ഇന്ന് ജയിച്ചാൽ മാത്രമേ സെമി എത്തുകയുള്ളൂ. വലിയ പ്രതീക്ഷയോടെയാണ് ആരാധകരെത്തിയിരിക്കുന്നത്. എവിടുന്നാണ് വന്നിരിക്കുന്നത്?
ഞാൻ കക്കാട്.
വേക്കാടുന്നാണ്. എങ്ങനെ നിങ്ങളെ നാട്ടുകാരനാണ് കണ്ണൂരിന് വേണ്ടി കളിക്കുന്നത്?
അതെ അതെ, സിനാനുണ്ട്, ഷിബിയുണ്ട്, ഒരുപാട് പേരുണ്ട്.
പക്ഷേ ഈ നമ്മൾ നാല് മത്സരം കഴിഞ്ഞു, അതിനകത്ത് നമ്മളൊരു പ്രതീക്ഷിച്ച നിലവാരത്തിലേക്ക് കണ്ണൂരിൻ്റെ പ്രകടനം എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇത്തവണ ഇന്ന് ജയിച്ചില്ലെങ്കിൽ നമുക്ക് സെമീൻ്റെ ഒരു പ്രതീക്ഷ പോലും നഷ്ടപ്പെടുകയും ചെയ്യും.
ഇന്ന് ജയിക്കും, ഇന്ന് എന്തായാലും ജയിക്കും. ആ പ്രതീക്ഷ തന്നെയുള്ളത്.
അതിനുള്ള ഒരുക്കത്തിലാണ് എല്ലാവരും വന്നത്.
എന്തായാലും ജയിക്കും, ഇന്ന് ജയിക്കും.
മലപ്പുറത്തോട് നമുക്ക് ജയിക്കാൻ പറ്റിയില്ല, ഇന്ന് കോഴിക്കോടിനോട് ജയിക്കാൻ പറ്റും.
ആവേശകരമായ സമനില കിട്ടിയല്ലോ മലപ്പുറത്തിൻ്റെ കൂടെ. മലപ്പുറം ലീഡ് ചെയ്ത് നിന്നിട്ടും നമുക്ക് അവസാന സമയത്ത് സമനില പിടിക്കാൻ പറ്റി. ഇന്ന് എന്തായാലും ജയിക്കും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
വലിയ പ്രതീക്ഷയാണുള്ളത്.
അതെ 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 അതെ.
ഏതായാലും നമ്മൾ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് കണ്ണൂരിലേക്ക് ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ വരുന്നത്. അതപ്പോൾ ശരിക്കും ആസ്വദിച്ചു.
അതെ അതെ, ഫസ്റ്റ് കളി മുതലേ നല്ല ക്രൗഡായിരുന്നു കളി കാണാൻ. നല്ല നല്ല കളിയും കളിച്ചു. പക്ഷേ പിന്നെ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് കഴിഞ്ഞ കളി തോറ്റുപോയി. അതുകൊണ്ട് കാണികളെല്ലാം നിരാശയിലാണ് ഉള്ളത്.
ഇന്ന് ആ നിരാശ ടീം നമ്മളെ താരങ്ങൾ മാറ്റും.
അത് ഇന്നത്തെ കളിയോടുകൂടി അതെല്ലാം മാറ്റും. ഇന്ന് കളി ജയിക്കും തീർച്ചയായും.
വലിയ പ്രതീക്ഷയാണ് കണ്ണൂരിൻ്റെ ആരാധകർക്ക് ഉള്ളത്. കാരണം ഇന്നത്തെ മത്സരം ജയിച്ചു കഴിഞ്ഞാൽ മാത്രമേ സെമിയുടെ ഒരു പ്രതീക്ഷ കണ്ണൂരിന് വച്ച് പുലർത്താൻ കഴിയുള്ളൂ. കോഴിക്കോടുമായിട്ടുള്ള ഇന്നത്തെ മത്സരത്തെ അതുകൊണ്ട് തന്നെ കണ്ണൂരിൻ്റെ ആരാധകർ വിജയിപ്പിക്കാനുള്ള വലിയൊരു ആവേശവും പ്രചോദനവും നൽകുമെന്നുള്ളതാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഏതായാലും മത്സരത്തിനുള്ള ഒരുക്കങ്ങൾ കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ പൂർത്തിയായി കഴിഞ്ഞു. കാണികൾ വലിയ തരത്തിൽ തന്നെ ഇന്നുമുണ്ട്. അവസാന മത്സരമായതുകൊണ്ട് തന്നെ കാണികളുടെ വലിയ ഇടിച്ചു കയറ്റം ഇന്നത്തെ മത്സരത്തിൽ നമുക്ക് കാണാൻ കഴിയും. ക്യാമറമാൻ രാജേഷ് വടകരയ്ക്കൊപ്പം ബിജീഷ് ഗോവിന്ദൻ, മീഡിയ 1, കണ്ണൂർ.